നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള പൈലറ്റ് ഹൈബ്രിഡ് കോർട്ട് സംവിധാനം നടപ്പാക്കി ഡൽഹി ഹൈക്കോടതി. കേസ് വിസ്താരവേളയിൽ തെളിവ് റെക്കോർഡ് ചെയ്യുന്നതിൽ ജഡ്ജിമാരെ സഹായിക്കുന്നതാണ് സംവിധാനം. ഡൽഹി ഹൈക്കോടതി acting chief justice justice Manmohan hybrid court റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിജിറ്റൽ കോർട്ട് ആപ്പും അദ്ദേഹം പുറത്തിറക്കി. ശുചീകരണ തൊഴിലാളി മരണപ്പെട്ട സാഹചര്യത്തിൽ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി സംഘം തിരുവനന്തപുരത്തെ ആമയിഴഞ്ചൻ തോടും പരിസരവും സന്ദർശിച്ചു. ഹൈക്കോടതി അഭിഭാഷകരാണ് സംഘാംഗങ്ങൾ. വിവിധ ഏജൻസികളിൽ നിന്ന് വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞ സംഘം വിശദമായ റിപ്പോർട്ട് കോടതിക്ക് കൈമാറും. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ അൻപത്തിയഞ്ചാം വാർഷിക ദിനമായ ഇന്ന് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക മ്യൂസിയത്തിൽ ശാസ്ത്ര ക്ലാസുകളും പ്രദർശനങ്ങളും വാന നിരീക്ഷണവും സംഘടിപ്പിക്കുന്നു. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ മൂൺ ഫാക്ട്സ് ആൻഡ് മിത്സ് സംവാദവും സൗജന്യ പ്രദർശനവും നടക്കും. സൗജന്യ പ്ലാനറ്റേറിയം പ്രദർശനവും തുടർന്ന് വാനനിരീക്ഷണവും സംഘടിപ്പിക്കും. തദ്ദേശ സ്വയംഭരണ വാർഡ് വിഭജനത്തിനായി സർക്കാർ രൂപീകരിച്ച ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ആദ്യ യോഗം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ ചേർന്നു. കമ്മീഷൻ ചെയർമാനായ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ പുനർവിഭജനത്തിനുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങളുടെ കരട് യോഗം ചർച്ച ചെയ്തു. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്തായിരിക്കും. ആറന്മുള വള്ളസദ്യയുണ്ട് പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്ന തീർത്ഥാടന യാത്രയുമായി K S R T C budget tourism cell. July ഇരുപത്തിയേഴ് ശനിയാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് കണ്ണൂരിൽ നിന്നും യാത്ര ആരംഭിക്കും. ആദ്യ ദിവസം വൈക്കം മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തും. രണ്ടാം ദിവസം പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും വള്ളസദ്യയിലും പങ്കെടുക്കാം.